ഡേറ്റിംഗ് ആപ്പിലൂടെ അവളെ പരിചയപ്പെട്ടു. കാണാനെത്തിയ യുവാവിനെ നഗ്നനാക്കി ഫോട്ടോ എടുത്ത് സുമതി വളവിൽ തള്ളി. ഡേറ്റിംഗ് ആപ്പിലൂടെ യുവാവിനെ കുടുക്കി തട്ടിക്കൊണ്ടുപോയി മൂന്ന് പവൻ സ്വർണ്ണാഭരണം കവർന്നതായി പരാതി. ഇതിനെ തുടർന്ന് സംഭവത്തിൽ പങ്കാളികളായ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അഞ്ചംഗ സംഘം കാറിൽ കടത്തിക്കൊണ്ടുപോയെന്നും കാറിൽ വെച്ച് നഗ്നനാക്കി ഫോട്ടോ എടുത്തുവെന്നും വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവാണ് പോലീസിൽ പരാതി നൽകിയത്. മൂന്ന് പവന്റെ മാല തട്ടിയെടുത്ത ശേഷം പാലോടിനടുത്തുള്ള സുമതി വളവിൽ സംഘം ഉപേക്ഷിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. ഡേറ്റിംഗ് ആപ്പിലൂടെ യുവതിയായി നടിച്ചാണ് സംഘത്തിലുള്ളവർ യുവാവിനെ പരിചയപ്പെട്ടത്. ആപ്പിൽ നൽകിയിട്ടുള്ള യുവതിയുടെ ഫോട്ടോ കണ്ട് ആകർഷകനായ യുവാവ് അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇതിനെ തുടർന്ന് യുവതി പറഞ്ഞതനുസരിച്ച് യുവാവ് വെഞ്ഞാറമൂട്ടിലെത്തി. ഇവിടെ നിന്ന് സംഘത്തിന്റെ കാറിൽ കയറി. അതിനുശേഷം തന്നെ മർദ്ദിച്ച് സ്വർണ്ണാഭരണം കവർന്ന് നഗ്നനാക്കി ചിത്രമെടുത്തതിനു ശേഷം ഉപേക്ഷിക്കുകയായിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട യുവാവ് വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകി. പ്രതികളിൽ നിന്ന് മൊബൈൽ ഫോണുകളും രണ്ട് ആഡംബര ബൈക്കുകളും കണ്ടെടുത്തു. പാലോട് നിന്ന് നാല് കിലോമീറ്റർ അകലെ മൈലാമൂട് പാലത്തിനടുത്താണ് സുമതി വളവ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് വരുമ്പോൾ പാലോട് ജംഗ്ഷനിൽ നിന്ന് കല്ലറ പാങ്ങോട്ടേക്ക് പോകുന്ന വഴിയിലാണ് ഈ സ്ഥലം. സുമതി എന്ന യുവതി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സുമതി വളവെന്ന പേര് വന്നത്.